അതിപുരാതന കാലം മുതൽക്ക് തന്നെ ഈ പുതുശ്ശേരി തട്ടകത്തിൽ ഏകദേശം 600 കൊല്ലങ്ങൾക്ക് മുമ്പ് പണി കഴിപ്പിച്ച ഒരു ക്ഷേത്ര സമുച്ചയമാണ് ശ്രീ കുറുമ്പ ഭഗവതി ക്ഷേത്രം. അതിൽ ഈ തട്ടകത്തിലെ കർഷകർ കൃഷിപ്പണിയെല്ലാം കഴിഞ്ഞ് ഇപ്പം നടീലും പണിയെല്ലാം കഴിഞ്ഞ് ഇരിക്കുന്ന ഈ സമയത്ത് കതിർക്കൂടുകളുമായി തദ്ദേശവാസികളും അതുപോലെ തന്നെ ആചാരപ്രകാരം അതിന്റെ അവകാശികളായ കുറച്ചാൾക്കാർ പറഞ്ഞാൽ ആദ്യമായിട്ട് നെല്ലിശ്ശേരി ഗ്രാമത്തിൽ നിന്ന് മലയന്മാരും കുറച്ച് ഊരാളന്മാരും കൂടി അവിടുന്ന് ആന ശരവടം അതുപോലെ തന്നെ വാദ്യഘോഷങ്ങളോട് കൂടിയിട്ട് കഞ്ചിക്കോട്ടിൽ നിന്ന് ഇവിടുന്ന് പുതുശ്ശേരി അമ്പലത്തിലേക്ക് വരികയും അതുപോലെ തന്നെ കുന്നക്കാട് അതേപോലെ തന്നെ കാളാണ്ടിത്തറ എന്നിവിടങ്ങളിൽ നിന്ന് ഉള്ള കതിർക്കൂടുകളും അമ്പലത്തിലേക്ക് വരികയും നേർച്ചയായിട്ട് അത് വർഷിക്കുകയും അമ്പല മൈതാനത്ത് വർഷിക്കുകയും ചെയ്യും.